നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ ഇഷ്ട നടി തന്നെയാണ് meera jasmine. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ തെന്നിന്ത്യൻ സിനിമാ രംഗത്തെ ഏറ്റവും തിരക്കേറിയ നടിമാരിൽ ഒരാളായിരുന്നു meera jasmine. മികച്ച സിനിമകൾ തുടരെ തുടരെ മീരയെ തേടി വന്നു എന്ന് തന്നെ പറയാം. ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നേടിയ മീരയുടെ പ്രശസ്തി വളരെ പെട്ടെന്ന് തന്നെ കുതിച്ചുയരുകയായിരുന്നു. പ്രത്യേകിച്ചും മലയാള സിനിമകൾ തിരഞ്ഞെടുക്കുമ്പോൾ മീര വളരെ ശ്രദ്ധിച്ചായിരുന്നു കൈകാര്യം ചെയ്തിരുന്നത്. നായിക പ്രാധാന്യമുള്ള വേഷങ്ങൾ മാത്രം നടി തിരഞ്ഞെടുത്തു. അത് നടിയെ സംബന്ധിച്ച ആ ഒരു കരിയറിൽ പെട്ടെന്ന് തന്നെ വളരാൻ സാധിച്ചു. അച്ചുവിന്റെ അമ്മ, രസതന്ത്രം, ഒരേ കടൽ തുടങ്ങിയ സിനിമകളെല്ലാം ഇതിന് ഉദാഹരണം തന്നെയാണ്. മീരയുടെ സിനിമകളിൽ സെലക്റ്റീവ് ആകുന്നത് പലരുടെയും അനിഷ്ടത്തിനും കാരണമായിട്ടുണ്ട്. meera jasmine നായികയാക്കാത്തതിനെ കുറിച്ച് ലാൽ ജോസ് ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. മറ്റൊന്നല്ല, മുല്ലയിൽ അഭിനയിക്കേണ്ടിയിരുന്നത് meera jasmine ആയിരുന്നു. കഥ പറയാൻ കൽക്കത്ത ന്യൂസ് എന്ന സിനിമയുടെ സെറ്റിൽ പോയി തിരിച്ചു വന്ന ശേഷം meera jasmine ദിലീപിനോട് ലാൽ ജോസ് വന്ന് കഥ പറഞ്ഞു, പക്ഷെ എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞു. മനസ്സിലാകാത്ത ഒരാളെ കാസ്റ്റ് ചെയ്യണ്ട എന്ന് തീരുമാനിച്ച് പുതിയൊരാളെ നോക്കി. അങ്ങനെയാണ് മീരാനന്ദനെ കിട്ടുന്നത്. മീരാനന്ദന്റെ ആദ്യ സിനിമയായിരുന്നു അതെന്നും ലാൽ ജോസ് പറയുകയായിരുന്നു. മീര ജാസ്മിനോട് ലാൽ ജോസിന് നീരസം തോന്നിയെന്ന് വാക്കുകളിൽ നിന്നും വ്യക്തമായിരുന്നു. എന്നാൽ മീര പറഞ്ഞത് ശരിയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ വന്ന അഭിപ്രായങ്ങൾ. മുല്ലയുടെ കഥ സിനിമ കണ്ടവർക്ക് പോലും മനസ്സിലായിട്ടില്ലെന്നും കമന്റുകൾ വന്നു തുടങ്ങി. മീരയ്ക്ക് ചെയ്യാൻ മാത്രം ഒന്നും മുല്ലയിൽ ഇല്ലായിരുന്നു. മുല്ലയുടെ കഥ എന്താണ് കണ്ടിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. മീരയെ മാറ്റുന്നതിന് പകരം ലാൽ ജോസിന് കഥ മാറ്റാമായിരുന്നു. എനിക്ക് മുല്ലയിൽ ആകെ മനസ്സിലായത് ഭാവന വന്ന് ഡാൻസ് കളിക്കുന്ന സീനാണ്, അത് മാത്രമേ ഓർമ്മയുള്ളൂ. മീരയെ കുറ്റം പറയാൻ പറ്റില്ല. മുല്ല പത്ത് വട്ടം കണ്ടാലും കഥ മനസ്സിലാകില്ല. മുല്ലയ്ക്ക് പകരം എൽസമ്മ എന്ന ആൺകുട്ടിയിലേക്ക് വിളിച്ചിരുന്നെങ്കിൽ മീര തീർച്ചയായും വന്നേനെ. അതുപോലുള്ള കഥാപാത്രങ്ങളാണ് മീരയ്ക്ക് ഇഷ്ടം എന്നിങ്ങനെയാണ് മുല്ലയെ കുറിച്ച് വന്ന കമന്റുകളും. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമാ രംഗത്ത് വീണ്ടും സജീവമാകുകയാണ് ഇപ്പോൾ മീര. പാലും പഴവുമാണ് നടിയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. എന്തായാലും ഒരു നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം meera jasmine മലയാള സിനിമയിലേക്ക് വീണ്ടും എത്തുമ്പോൾ മലയാളികൾ തന്നെ ഇരു കൈ നീട്ടിയാണ് നടിയെ സ്വീകരിച്ചത്. പഴയ അതേ ഇഷ്ടത്തോടെ തന്നെ വീണ്ടും മീരയെ ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തായാലും പുതിയൊരു സിനിമയുടെ കാത്തിരിപ്പിൽ വേണ്ടി തന്നെയാണ് ആരാധകരും.
You are watching
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.